ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ട് ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കാനിരിക്കുന്ന അടുത്ത ICC T20 ലോകകപ്പിന് ഇനി വിരലിലെണ്ണാവുന്ന മാസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. വെറും 3 മാസങ്ങൾ മാത്രം അകലെ നിൽക്കുന്ന ഈ ലോക മാമാങ്കത്തിനായി ഏറ്റവും മികച്ച ടീം കോമ്പിനേഷൻ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇന്ത്യൻ team management. ലോകകപ്പിനായുള്ള പടയൊരുക്കം ശക്തമാകുന്നതിന്റെ ഭാഗമായി ഇനി ഇന്ത്യക്ക് മുന്നിലുള്ളത് ഓസ്ട്രേലിയക്കെതിരെ ഈ ആഴ്ച തുടങ്ങാനിരിക്കുന്ന 5 മത്സരങ്ങൾ ഉൾപ്പെടെയുള്ള വെറും 15 T20 മത്സരങ്ങൾ മാത്രമാണ്. ഈ മത്സരങ്ങൾ 15 അംഗ ലോകകപ്പ് സ്ക്വാഡിനെ തീരുമാനിക്കുന്നതിൽ നിർണായകമാകും. നിലവിലെ സാഹചര്യത്തിൽ ടീമിലെ 10 താരങ്ങളുടെ സ്ഥാനം ഇന്ത്യ ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ള 5 സ്ഥാനങ്ങൾക്കായാണ് കടുത്ത മത്സരം നടക്കുന്നത്. പരിക്കേറ്റ സ്റ്റാർ ഓൾറൗണ്ടർ ഹർദിക് പാണ്ഡ്യയുടെ അഭാവത്തിൽ അദ്ദേഹത്തിന്റെ പിൻഗാമിയെ കണ്ടെത്താനുള്ള ഒരു സുപ്രധാന അവസരം കൂടിയാണ് കോച്ച് ഗൗതം ഗംഭീറിനും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനും മുന്നിലുള്ളത്. ടീം കോമ്പിനേഷനിലെ അടിസ്ഥാന ഘടകങ്ങൾ ഉറപ്പിച്ച 10 താരങ്ങളെ അവരുടെ റോളുകൾക്കനുസരിച്ച് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇവരാണ് അടുത്ത ലോകകപ്പിൽ ഇന്ത്യയുടെ നട്ടെല്ലായി വർത്തിക്കാൻ സാധ്യതയുള്ളവർ. ലോകകപ്പിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് ആക്രമണത്തിന്റെ തീവ്രത നിർണ്ണയിക്കുന്നത് ഈ താരങ്ങളായിരിക്കും. ICC റാങ്കിങ്ങിൽ T20 ലോക ഒന്നാം നമ്പർ ബാറ്ററാണ് സൂര്യകുമാർ യാദവ്. അദ്ദേഹത്തിന്റെ 360 ഡിഗ്രി ശൈലിയിലുള്ള ബാറ്റിംഗും നിർണായക സമയങ്ങളിലെ പ്രകടനവും ക്യാപ്റ്റൻ സ്ഥാനം ലഭിച്ചതും ടീമിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉറപ്പിക്കുന്നു. T20യിൽ കാര്യമായ റെക്കോർഡുകളൊന്നും അവകാശപ്പെടാനില്ലെങ്കിൽ പോലും വൈസ് ക്യാപ്റ്റൻ സ്ഥാനം ലഭിച്ചതിലൂടെ ഗിൽ ടീമിലെ സ്ഥാനം ഭദ്രമാക്കി. ഓപ്പണിംഗ് സ്ഥാനത്ത് അദ്ദേഹത്തിന്റെ സ്ഥിരത ടീമിന് ആവശ്യമാണ്. കഴിഞ്ഞ ഏഷ്യ കപ്പിലെ ഗംഭീര പ്രകടനത്തോടെ T20 Indian ടീമിന് ഇനി തന്നെ മാറ്റി നിർത്താൻ സാധിക്കില്ലെന്ന് അഭിഷേകും തെളിയിച്ചു. ആക്രമണപരമായി ഇടം കയ്യൻ എന്ന നിലയിലുള്ള വൈവിധ്യവും അദ്ദേഹത്തിന്റെ തുറുപ്പുചീട്ടാക്കി മാറ്റുന്നു. T20യിൽ സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ നടത്തിക്കൊണ്ട് ടീം മാനേജ്മെന്റിന്റെ വിശ്വാസം നേടിയെടുത്ത താരമാണ് തിലക് വർമ്മ. ആവശ്യാനുസരണം സ്പിൻ ബൗളിംഗ് ചെയ്യാനുള്ള കഴിവും അദ്ദേഹത്തിനുണ്ട്. പ്ലേയിങ് 11-ൽ ഇനിയും സ്ഥാനം ഉറപ്പാക്കിയിട്ടില്ലെങ്കിൽ പോലും ഡെത്ത് ഓവറുകളിലെ ഫിനിഷിംഗിലുള്ള റിങ്കുവിന്റെ മിടുക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. ഈ റോളിൽ ടീമിന് നിലവിൽ അധിക ഓപ്ഷനുകൾ ഇല്ലാത്തതിനാൽ റിങ്കുവിനെ ലോകകപ്പ് സംഘത്തിൽ ഉറപ്പായും പ്രതീക്ഷിക്കാം. ടീമിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നത് ഓൾറൗണ്ടർമാർ സ്പിന്നറുമാണ്. ഹർദിക്കിന് പകരക്കാരനായി പലരെയും വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ആരും അദ്ദേഹത്തിന്റെ നിലവാരത്തിലേക്ക് എത്തിയിട്ടില്ല. 140 കിലോമീറ്റർ വേഗത്തിൽ ബൗൾ ചെയ്യാനും 3 മുതൽ 8 വരെ ഏത് പൊസിഷനിലും ബാറ്റ് ചെയ്യാനുമുള്ള മിടുക്ക് അദ്ദേഹത്തിനെ സ്പെഷ്യലാക്കുന്നു. പരിക്ക് മാറിയെടുത്താൽ ടീമിൽ സ്ഥാനം ഉറപ്പാണ്. ഏത് ഫോർമാറ്റിലും ഏത് റോളിലും കളിക്കാൻ മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ നടത്താനും സാധിക്കുന്നയാളാണ് അക്ഷർ. അദ്ദേഹത്തിന്റെ സാമ്പത്തിക ബൗളിംഗ് ടീമിന് മുതൽക്കൂട്ടാണ്. നാട്ടിലെ സ്ലോ പിച്ചുകൾ ടീമിന്റെ കുന്തമുനകളിലൊന്ന് കുൽദീപ് യാദവ് ആയിരിക്കും. റിസ്റ്റ് സ്പിന്നറായ അദ്ദേഹത്തിന്റെ വിക്കറ്റുകൾ വീഴ്ത്താനുള്ള കഴിവ് ടീമിന് അത്യാവശ്യമാണ്. മിസ്റ്ററി സ്പിന്നറായ വരുൺ ചക്രവർത്തിയെ സ്ലോ പിച്ചുകളിൽ കുൽദീപിനൊപ്പം പ്ലേയിങ് 11-ൽ ഇന്ത്യ ഒരുമിച്ച് കളിപ്പിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇത് എതിർ ബാറ്റ്സ്മാൻമാർക്ക് വലിയ വെല്ലുവിളിയാകും. ലോകോത്തര പേസറായ ബുംറ ഇന്ത്യൻ പേസ് നിരയുടെ നായകനാണ്. അദ്ദേഹത്തിന്റെ കൃത്യതയും വേഗതയും ഡെത്ത് ഓവറുകളിലെ പ്രകടനവും ടീമിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഇടംകയ്യൻ പേസർ എന്ന നിലയിലും ഡെത്ത് ഓവറുകളിലെ മിടുക്കുകൊണ്ടും അർഷ്ദീപിന്റെ സ്ഥാനവും ഉറപ്പാണ്. ഈ 10 പേർക്ക് പുറമെയുള്ള 5 സ്ഥാനങ്ങളാണ് ഇനി തീരുമാനിക്കാനുള്ളത്.
ഈ സ്ഥാനങ്ങളിലേക്കാണ് താരങ്ങൾക്കിടയിൽ കടുത്ത മത്സരം നടക്കുന്നതും. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന സ്ഥാനം ഇതാണ്. മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണാണ് ഈ റോളിലേക്കുള്ള പ്രധാന ഫേവറിറ്റ്. കോച്ച് ഗൗതം ഗംഭീറിനും നായകൻ സൂര്യകുമാർ യാദവിനും സഞ്ജുവിനോടാണ് കൂടുതൽ താല്പര്യമുള്ളതെന്നാണ് സൂചന. ജിതേഷ് ശർമ്മയും ധ്രുവ് ജുറേലുമെല്ലാം മത്സരരംഗത്തുണ്ട്. ഓസ്ട്രേലിയക്കെതിരെ പരമ്പരയിലടക്കം ഇനിയുള്ള ടി20കളിൽ ലഭിക്കുന്ന അവസരങ്ങൾ സഞ്ജു നന്നായി മുതലാക്കിയേ തീരൂ. അല്ലെങ്കിൽ ജിതേഷിലേക്കും ജുറലിലേക്കുമെല്ലാം ടീം മാനേജ്മെന്റ് പോയേക്കുകയും ചെയ്യും. ഹർദിക്കിന്റെ ബാക്കപ്പും നാട്ടിലെ പിച്ചിന് അനുകൂലമായ മറ്റൊരാളെയും ടീം പരിഗണിക്കും. ശിവം ദുബെ, നിതീഷ് കുമാർ റെഡ്ഡി എന്നിവരാണ് ഈ റോളുകളിലെ പ്രധാന മത്സരാർത്ഥികൾ. ദുബെയുടെ ഇടംകയ്യൻ ബാറ്റിംഗും നിതീഷിന്റെ യുവത്വത്തിലെ പ്രകടനവും ഇരുവർക്കും സാധ്യത നൽകുന്നു. വാഷിംഗ്ടൺ സുന്ദറിനാണ് ടീമിൽ മുൻതൂക്കം ലഭിച്ചേക്കുക. ടൂർണമെന്റ് നാട്ടിലാണെന്നതും അദ്ദേഹത്തിന്റെ off spinning bowling, lower order ബാറ്റിംഗും ടീമിന് മുതൽക്കൂട്ടാകും. ബുംറയ്ക്കും അർഷ്ദീപിനും പുറമെ ബെഞ്ച് ശക്തിപ്പെടുത്താൻ രണ്ട് പേസർമാരും ആവശ്യമാണ്. ഹർഷിത് റാണയ്ക്ക് കോച്ച് ഗൗതം ഗംഭീറിന്റെ പ്രത്യേക താല്പര്യമുള്ളതിനാൽ അവസരം ലഭിച്ചേക്കാം. ബാറ്റിംഗിൽ കൂടി മുതൽക്കൂട്ടാകുമെന്നത് അദ്ദേഹത്തിന്റെ അനുകൂല ഘടകമാണ്. പ്രസിദ്ധ് കൃഷ്ണ, മുഹമ്മദ് സിറാജ് എന്നിവരാണ് പ്രധാനമായും പോരടിക്കുന്നത്. സിറാജിന്റെ പരിചയസമ്പത്തും കൃഷ്ണയുടെ വേഗതയും ടീം മാനേജ്മെന്റ് പരിഗണിച്ചേക്കാം. ഈ ആഴ്ച ആരംഭിക്കുന്ന ഓസ്ട്രേലിയക്കെതിരായ പരമ്പര ഉൾപ്പെടെയുള്ള ഇനി 15 ടി20 മത്സരങ്ങളാണ് ഇന്ത്യക്ക് മുന്നിലുള്ള സമയം. ഓരോ മത്സരവും താരങ്ങൾക്ക് തങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനുള്ള നിർണായക വേദിയാണ്. സഞ്ജു സാംസൺ, ശിവം ദുബെ, നിതീഷ് കുമാർ റെഡ്ഡി, വാഷിംഗ്ടൺ സുന്ദർ, ഹർഷിത് റാണ തുടങ്ങിയ താരങ്ങൾക്ക് ഈ മത്സരത്തിലെ സ്ഥിരതയാർന്ന പ്രകടനത്തിലൂടെ മാത്രമേ ലോകകപ്പ് സ്ക്വാഡിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാൻ സാധിക്കൂ. കോച്ച് ഗൗതം ഗംഭീറിന്റെയും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെയും താല്പര്യങ്ങൾ ഈ സെലക്ഷനിൽ ഒരു നിർണായക സ്വാധീനം ചെലുത്തുമെന്നതും നിർണായകമാണ്. ഹോം ഗ്രൗണ്ടിൽ നടക്കുന്ന ലോകകപ്പിന് ഏറ്റവും മികച്ച കോമ്പിനേഷനുമായി ഇറങ്ങാൻ ഇന്ത്യക്ക് 15 മത്സരങ്ങൾ കൃത്യമായി ഉപയോഗിക്കേണ്ടതുണ്ട്. ആരാകും ആ 5 ഭാഗ്യവാന്മാരെന്നറിയാൻ ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.